ഹലോ, നമസ്കാരം ട്ടാ. എല്ലാവർക്കും സുഖല്ലേ? രണ്ടായിരത്തി പതിമൂന്നിലാണ് ഞാൻ ആദ്യമായിട്ട് കാനഡയിലേക്ക് വരുന്നത്. അപ്പം എന്റെ കൂടെ ഒരു കുഞ്ഞ് കൈക്കുഞ്ഞുണ്ട്, എന്റെ ഭാര്യയുണ്ട്. അപ്പം ഞങ്ങൾക്ക് ഇവിടെ താമസിക്കാനായിട്ട് പറഞ്ഞിരിക്കുന്ന സ്ഥലത്ത് ഒരു ഫാമിലിയുടെ കൂടെ നമ്മൾ ഷെയർ ചെയ്തിട്ട് താമസിക്കണേ. ആ താമസിക്കാനുള്ള സ്ഥലത്ത് നമുക്ക് ഒരു മാസേ താമസിക്കാൻ പറ്റുള്ളൂ. അപ്പോൾ അത് കഴിയുമ്പോഴേക്കും ആ ചേട്ടന്റെ അനിയൻ വരും, അനിയൻ ഫാമിലിയും വരും. സോ നമുക്ക് അവിടെ നിന്ന് മാറി കൊടുക്കണം. അപ്പോൾ നമ്മൾ ആദ്യത്തെ ആ ഒരു മാസം മാത്രം അവിടെ താമസിക്കാൻ പറ്റുള്ളൂ. നമുക്ക് താമസിക്കാനുള്ള സ്ഥലം നമ്മൾ കണ്ടെത്തണം. അങ്ങനെ ഞാൻ വന്ന്, സാധാരണ ആൾക്കാർ വന്നു കഴിഞ്ഞാൽ ഒരാഴ്ച അല്ലെങ്കിൽ രണ്ട് ദിവസം ജെറ്റ് ലാഗ് എന്നെങ്കിലും പറയും. ഞാൻ വന്ന് പിറ്റത്തെ ദിവസം തന്നെ ഞാൻ പോയിട്ട് സിൻ നമ്പർ എടുത്തു. അതായത് സോഷ്യൽ ഇൻഷുറൻസ് നമ്പർ എന്ന് പറയും. അതായത് നമുക്കിവിടെ ജോലി ചെയ്യണമെങ്കിൽ നമ്പർ വേണം, ഉണ്ടെങ്കിലേ പറ്റുള്ളൂ. അങ്ങനെ നമ്മൾ ആ നമ്പർ എടുത്തു. അപ്പോൾ കൂടെ വന്നുള്ള ഒരു കൂട്ടുകാരൻ പറഞ്ഞു, രണ്ടു ദിവസം കഴിഞ്ഞിട്ട് പോവാടാന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞില്ല, പറ്റില്ല പറ്റില്ല പറ്റില്ല, നമുക്ക് നാളെ തന്നെ പോകണം എന്ന് പറഞ്ഞ്. പിറ്റത്തെ ദിവസം തന്നെ ഉറക്കമൊന്നും ശരിയായിട്ടില്ല, പക്ഷെ ടെൻഷനാണല്ലോ. അങ്ങനെ നമ്മൾ പോയിട്ട് ആ സിൻ നമ്പർ എടുത്തു. നേരെ അന്ന് തന്നെ വൈകിട്ട് നമ്മൾ ഏജൻസി പോവാ. നമ്മളോട് ജോലി കിട്ടണമെങ്കിൽ നിങ്ങൾക്ക് പലർക്കും അറിയാം, നമ്മൾ ഏജൻസികളിലാണ് പോയിട്ടാ അപ്ലൈ ചെയ്യുക, നേരെ കമ്പനികളിലേക്കല്ല പോവുക. ഏഹ് നേരെ ഏജൻസികളിൽ പോവും. അവർ നമുക്കൊരു ടെസ്റ്റ് നടത്തും. അപ്പോൾ ടെസ്റ്റ് ഞാൻ വിളിച്ചു, ഇന്റർവ്യൂ ഉണ്ട്, ടെസ്റ്റ് പറഞ്ഞപ്പോൾ ഭയങ്കര പ്രശ്നമാണല്ലോ. ഇത് ചെന്ന് നോക്കിയപ്പോൾ ഒന്നുമില്ല, ബേസിക് ഇംഗ്ലീഷ്, പിന്നെ നാലും മൂന്നും ഏഴ്, മൂന്ന് ഇന്റു നാല് പന്ത്രണ്ട്, ഇങ്ങനത്തെ കുറച്ച് ബേസിക് മാത്സ്. പിന്നെ മെയിനായിട്ട് ആവശ്യം ഇരുപത്തഞ്ച് എൽ ബി മുപ്പത് എൽ ബിയോളം പൊക്കാനുള്ള കപ്പാസിറ്റി വേണം. അതാണ്. അത് നിങ്ങൾക്ക് പറ്റുമെന്ന് ചോദിക്കുമോ, പിന്നെ ഹാർട്ട് അറ്റാക്ക് ഉണ്ടല്ല, മറ്റേ ബ്ലോക്ക്, തേങ്ങ മാങ്ങ അങ്ങനെയൊക്കെ ഉണ്ടോ, അതായത് നല്ല പണിക്ക് നിങ്ങൾ ഫിറ്റ് അല്ലേ എന്ന് ചോദിക്കും. അതെ. അപ്പോൾ ഞാൻ അത് കഴിഞ്ഞു നേരെ വന്നു. വരുന്ന വഴിക്ക് എന്നോട് ആ കൂട്ടുകാരൻ പറഞ്ഞു, സേഫ്റ്റി ബൂട്ട് പറഞ്ഞ് മേടിച്ച് വെച്ചോ, കാരണം എല്ലാ കമ്പനി പോകണമെങ്കിലും നമുക്ക് സേഫ്റ്റി ബൂട്ട് വേണമെന്ന് പറഞ്ഞു. സേഫ്റ്റി ബൂട്ട് മേടിച്ചു. പിന്നെ സേഫ്റ്റി വെസ്റ്റ്, ഇത് ഈ കിടക്കുന്ന സാധനല്ലേ, ഇങ്ങനത്തെ ഒരെണ്ണം മേടിച്ച് നമ്മൾ വീട്ടിൽ വന്നു. പിറ്റത്തെ ദിവസം ഉച്ചയായപ്പോൾ എനിക്കൊരു ഫോൺ വന്നു, ഈ ഒരു ഏജൻസിന്ന് ഒരു ജോലി ഒഴിവുണ്ട് എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ നിങ്ങൾ ക്വാളിഫിക്കേഷൻ വെച്ചിട്ട് നിങ്ങൾക്ക് അങ്ങോട്ട് പോവാം ഇങ്ങോട്ട് പോവാന്ന് പറഞ്ഞിട്ട് ഒരു സ്ഥലത്ത് കൊണ്ടാക്കി. കൊണ്ടാക്കിയൊന്നുമില്ല, അഡ്രസ്സ് തന്നു. നമ്മൾ അന്വേഷിച്ച് പിടിച്ച് നമ്മൾ ചെന്നു. വീട്ടിൽ നിന്ന് ഭാര്യ കുറച്ച് ചോറും കൂട്ടാനൊക്കെ പാക്ക് ചെയ്ത് തന്ന്. ചെന്നപ്പോൾ സംഭവം എന്താണെന്ന് വെച്ചെങ്കിൽ ഈ വണ്ടികളുടെയൊക്കെ ഡാഷ്ബോർഡ് ഉണ്ടാക്കണ കമ്പനിയാണ്. അപ്പൊ അതിലേക്കുള്ള സാധനങ്ങൾ എത്തിച്ചു കൊടുക്കുക എന്നുള്ളതാണ്. ഇതെല്ലാം ഏഹ് എന്താ പറയുക, ഓട്ടോമാറ്റിക്കായിട്ട് വെൽഡിങ്ങും എല്ലാം നടക്കും. പക്ഷെ എല്ലാ പൊത്തിലേക്കും കുറെ സാധനങ്ങൾ ഇങ്ങനെ കുത്തി കയറ്റി വെച്ച് കൊടുക്കണം. അപ്പോൾ ഇതാണ് എന്റെ പണി. അങ്ങനെ ഞാൻ ഈ പണി ആദ്യത്തെ ദിവസം നമ്മൾ മെനക്കെട്ട് വന്ന് ചെയ്തു. അപ്പോൾ നാട്ടിൽ നിന്ന് പോരുമ്പോൾ എനിക്കൊരു ഭയങ്കര കോൺഫിഡൻസ് ഉണ്ട്. അതായത് ആ ചത്ത് പണിയെടുക്കാൻ നമ്മൾ തയ്യാറാണ്, പിന്നെ ടെൻഷൻ അടിക്കണേ നല്ല ഇതിലാ. അങ്ങനെ ഞാൻ ഇവിടെ ഈ മെഷീൻ്റെ പിന്നാലെ ഞാൻ ഓടി ഓടി സത്യം പറഞ്ഞു കഴിഞ്ഞാൽ പട്ടി ഓടണ പോലെ കിടന്ന് ഓടി എന്ന് പറയല്ലോ. അപ്പോഴെനിക്ക് മനസ്സിലായി, അതായത് ഈ മെഷീൻ വർക്ക് എന്ന് പറഞ്ഞ മെഷീനിസ്റ്റ് എന്നുള്ള ഓമന പേരൊക്കെ ഇട്ട് വിളിക്കുന്നുണ്ടെങ്കിലും ഏഹ് മെഷീൻ ഒരു സ്പീഡിൽ സെറ്റ് ചെയ്തിട്ടുണ്ട്, ആ സ്പീഡിലേക്ക് നമ്മൾ കട്ടയ്ക്ക് നിന്ന് കൊടുക്കണം എന്നുള്ളത്. കഷ്ടകാലത്തിന് കൂടെ നിൽക്കുന്നത് ഫുള്ള് ചൈനക്കാരായിരുന്നു. അവരെന്ന് പറഞ്ഞാൽ നല്ല നൂറെ നൂറിൽ നല്ല അടിപൊളിയായിട്ട് പണിയെടുക്കും. നമ്മള് മനസ്സെത്തും, പക്ഷെ കൈയെത്തില്ല അവിടെ. ആ ഒരു അവസ്ഥയിൽ ജോലി ചെയ്തുകൊണ്ടിരുന്നു. അങ്ങനെ പക്ഷെ ആ ജോലി ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കെ ഒരു ദിവസം എൻ്റെ അടുത്ത് നൈറ്റാണ് ജോലി, അതായത് രാത്രി തുടങ്ങിയത് കാലത്ത് ആറ് മണി ഏഴ് മണിയാകുമ്പോൾ അവസാനിക്കും. അങ്ങനെ ഞാൻ ജോലി ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ എന്നോട് അതിൻ്റെ ഒരാൾ വന്നിട്ട് പറഞ്ഞു, നിന്റെ ജോലി കഴിഞ്ഞ് പോയിക്കോന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു, അല്ല ജോലി സമയം സമയം കഴിഞ്ഞിട്ടില്ലല്ലോ. അപ്പോൾ ആള് പറഞ്ഞു, ഇല്ല ഞങ്ങളുടെ അപ്പുറത്ത് വേറെ ലൈൻ ഓഫായി, അപ്പോൾ പെർമനന്റ് ആയിട്ടുള്ള എംപ്ലോയീസ് ഉണ്ടല്ലോ അവരുടെ അവരുടെയൊക്കെ അവിടെ നിർത്തുകയാണ്, അപ്പോൾ ഏജൻസി എന്നുള്ള ആൾക്കാരൊക്കെ ഞങ്ങൾ പുറത്താക്കണ്, you may please go now. ഞാൻ പറഞ്ഞു, അല്ല അപ്പോൾ പോണല്ലേ, എന്നാ ശരി പോവാ, നമ്മളെ ഏജൻസിക്കാർ നമ്മൾ രണ്ടാം കെട്ടിലുള്ളതാണല്ലോ, ആയിക്കോട്ടെ എന്ന് പറഞ്ഞു. അവിടെ നിന്ന് നമ്മളിങ്ങോട്ട് പുറത്തേക്ക് ഇറങ്ങി. പുറത്തേക്ക് ഇറങ്ങിയ സമയത്ത് കൂടെയുള്ളവൻ പറഞ്ഞു, ബസ്സില്ലേട്ട പോന്ന് പറഞ്ഞു. അപ്പോഴാണ് ഞാൻ അറിയണത്, എൻ്റെ പേര് ഈ കാനഡയിൽ എല്ലായിടത്തും ഇരുപത്തിനാല് മണിക്കൂറും ബസ്സാന്നാ. ഈ ഞാൻ ജോലിക്ക് പോണ സ്ഥലത്ത് ഒരു തേങ്ങയില്ല, രാത്രി ആയി കഴിഞ്ഞാൽ അവിടെ ബസ് ഓടില്ല. അങ്ങനെ ഞാൻ ആകെ പെട്ടു. ഞാൻ അപ്പൊ ഈ സൂപ്പർവൈസറോട് ഞാൻ പറഞ്ഞു, നേരം വെളുക്കോളം ഞാൻ ഈ ഭക്ഷണം കഴിക്കണ കഫ്റ്റീരിയയിൽ ഞാൻ ഇരുന്നോട്ടെ എന്ന് ചോദിച്ചു. No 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 sorry sorry please please കൊണ്ട് പതുക്കെ എന്നെ തള്ളി തള്ളി നൈസായിട്ട് പുള്ളി പുറത്താക്കി. പുള്ളി വായലടച്ച് നേരെ ബസ് സ്റ്റോപ്പിൽ വന്നു. അന്ന് എൻ്റെ കയ്യിലുള്ളൊരു ഒരു കുഞ്ഞൊരു ഫോണുണ്ട്. അപ്പോൾ ആ ഫോണിൽ ഞാൻ വിളിച്ച് ഭാര്യയോട് പറഞ്ഞു, ഉറങ്ങണ്ട, ഞാൻ എപ്പോഴും രാത്രി എത്തുമെന്ന് പറഞ്ഞു. അങ്ങനെ ഞാൻ ബസ് സ്റ്റോപ്പിൽ വന്നിരുന്നു. അപ്പൊ എൻ്റെ മനസ്സിൽ ഇത്രയേ ഉള്ളൂ, ഇനി ഒരു നാലഞ്ച് മണിക്കൂറുണ്ട് ബസ് ഓടി തുടങ്ങാനായിട്ട്, എന്നാ പിന്നെ നമുക്ക് വെയിറ്റ് ചെയ്യാം. അവിടെ ഇരുന്നു. പക്ഷെ അത് ഏപ്രിൽ മാസമാണേ. അപ്പോൾ അത്യാവശ്യം രാത്രി ഇപ്പൊ തണുപ്പ് കൂടി തുടങ്ങി, ഇരിക്കാൻ പറ്റണില്ല. ഞാൻ വിളിച്ചു, എന്തായാലും ഇരിക്കാൻ പറ്റില്ല, എന്നാ രണ്ടും കൽപ്പിച്ച്. അന്ന് ജി പി എസും കുഴപ്പമൊന്നും ഇല്ല കേട്ടാ, ഗൂഗിൾ മാപ്പൊന്നും ഇല്ല കയ്യില്. ഞാൻ ഒരു സൈഡിലേക്ക് ഇങ്ങനെ നടന്നു. ഞാൻ ഒരു റോട്ടിൽ കൂടെ സൈഡിൽ കൂടെ ഇങ്ങനെ നടക്കുകയാണ്. അപ്പൊ എൻ്റെ മനസ്സിലെന്താ വെച്ചാൽ, നടക്കുമ്പോ ഇങ്ങനെ ലിഫ്റ്റ് ചോദിക്കുക ആൾക്കാരോട്, ഏഹ് എന്നിട്ട് എവിടെയെങ്കിലും ബസ് വരണ സ്ഥലത്ത് തന്നെ ഒന്ന് ആക്കി തരുമെന്ന് ചോദിക്കാലോ. ആ പ്ലാനിൽ ഞാനിങ്ങനെ നടന്നു. എനിക്ക് തോന്നുന്നത് ഒരു കഷ്ടി ഒരു അരമുക്കാൽ മണിക്കൂർ ഞാൻ നടന്നിട്ടുണ്ട്. ഒരുപാട് വണ്ടികൾ ഇങ്ങനെ നടന്നു പോകും. ഞാൻ ഇങ്ങനെ ലിഫ്റ്റ് ചോദിക്കും, ആര് തരേ. അപ്പോ ഇങ്ങനെ വന്നു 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 വന്ന് കുറച്ച് കഴിഞ്ഞപ്പോ ഒരു വണ്ടി നിർത്തി. ആ വണ്ടി നിർത്തി പതുക്കെ ഗ്ലാസ് ചോദിച്ചിട്ട് ചോദിച്ചു, എന്താ കാര്യം ചോദിച്ചു. ഞാൻ പറഞ്ഞു, ഞാൻ അങ്ങനെ ന്യൂ കമ്പറാണ്, വന്നിട്ട് ഒരാഴ്ച ആയിട്ടില്ല, എനിക്ക് വലിയ ധാരണയില്ല, ബസ് കിട്ടാവുന്ന ടി ടി സി എന്ന് പറയും, ടി ബസ് കിട്ടാവുന്ന എവിടെയെങ്കിലും എന്നെ ഒന്ന് ആക്കാവോ എന്ന് ചോദിച്ചു. എന്നോട് അയാൾ ചോദിച്ചു, ഏത് കമ്പനിക്ക് പുതിയ ആളാണല്ലോ എന്ന് ചോദിച്ചു. അതെ. എന്താ എങ്ങനെ മനസ്സിലായി എന്ന് ചോദിച്ചു. ഞാൻ ചോദിച്ചു എൻ്റെ ഭാഷ കേട്ടാവുന്നു. അപ്പൊ അയാൾ പറഞ്ഞു എന്നോടേ, കാനഡയിൽ ഒരാളും ഇങ്ങനെ ലിഫ്റ്റ് ചോദിക്കില്ല, ലിഫ്റ്റ് ചോദിച്ചു കഴിഞ്ഞാൽ ആരോട്ടും നിർത്തൂല. പക്ഷെ നീ ആ ലിഫ്റ്റ് ചോദിക്കണപ്പോ എനിക്ക് മനസ്സിലായി ഏഹ് നീ പുതിയ ആളാന്ന്, ഏഹ് ഓക്കെ നീ എന്തായാലും ഹോംലെസ് അല്ലാന്ന് മനസ്സിലായോണ്ട് ഞാൻ നിർത്തിയത് എന്ന് പറഞ്ഞിട്ട് പുള്ളി എന്നെ ഒരു അരമണിക്കൂറോളം വണ്ടി ഓടിച്ചിട്ട് ബസ് കിട്ടുന്ന ഒരു സ്ഥലത്ത് ഈ പാതിരിക്ക് എന്നെ കൊണ്ടാക്കി തന്നു. അങ്ങനെ ഞാൻ എനിക്ക് ഭയങ്കര ഇങ്ങനെ എന്താ പറയാ, നമ്മൾക്ക് ഭയങ്കരമായിട്ട് നമ്മൾ കരച്ചിൽ വരണ അവസ്ഥയായി. അപ്പൊ ഞാൻ പറഞ്ഞു, ഇങ്ങനെ പറഞ്ഞു ദൈവം അനുഗ്രഹിക്കട്ടെ ബ്രോ എന്നും പറഞ്ഞിട്ട് ഞാൻ പിന്നെ അവിടെ നിന്ന് പോയത്. വലിയൊരു പാടായിരുന്നു അത്, നമ്മൾ എവിടേക്കെങ്കിലും പോകുന്നതിന് മുമ്പ് ഒരു ധാരണ വേണമെന്നുള്ളത്. അങ്ങനെ ഞാൻ അത് കഴിഞ്ഞു. ഞാൻ വേറെ കമ്പനിയിൽ ജോയിൻ ചെയ്തു. പിറ്റേ ദിവസം ഏജൻസിന്ന് വിളിച്ചിട്ട് ഞാൻ അറിയാവുന്ന ഇംഗ്ലീഷിൽ നല്ല ചീത്തയ്ക്ക് വിളിച്ചു പറഞ്ഞവരെ ഞാൻ. അപ്പൊ അവർ കുറെ സോറി പറഞ്ഞിട്ട് വേറെ സ്ഥലത്തേക്ക് ആക്കി തന്നു. അവിടെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതേമാതിരി നമ്മുടെ ഈ പ്ലാസ്റ്റിക്കിന്റെ കുറെ ഫിറ്റിങ്സ് ഉണ്ടാക്കുന്ന ഒരു കമ്പനിയാണത്. അപ്പൊ അവിടെ വലിയ കട്ടിപ്പണിയൊന്നുമില്ല. ഇതേപോലെ തന്നെ മെഷീൻ ഓപ്പറേറ്റർ എന്നാണ് ഓമന പേര്. ഈ മെഷീനിൽ സാധനങ്ങൾ വരും, ഇത് പെട്ടിയിലാക്കുക എന്നുള്ളതാണ് നമ്മുടെ പണി. അപ്പോൾ അത് ചെയ്തു. പക്ഷേ ഇതിന്റെ കുഴപ്പം എന്താ വരണമെന്ന് വെച്ചെങ്കിൽ നൈറ്റാണ് വർക്ക്. മൂന്ന് ദിവസം നൈറ്റ്, പിന്നെ രണ്ട് ദിവസം നൈറ്റ്, ഇങ്ങനെയൊക്കെയാണ് പോവാ. അപ്പൊ ഈ നൈറ്റ് ഷിഫ്റ്റ് കഴിഞ്ഞ് വരും. വീട്ടിലുള്ള ദിവസങ്ങൾ നമ്മൾ നൈറ്റ് നമുക്ക് ഉറങ്ങാൻ പറ്റില്ല. കാരണം മൂന്ന് ദിവസം അടുപ്പിച്ച് ഒരു മനുഷ്യൻ രാത്രി ഉറങ്ങാണ്ടിരിക്കും, പകൽ ഉറങ്ങും ചെയ്ത് കഴിഞ്ഞാൽ അവന്റെ അവസ്ഥ നാലാമത്തെ ദിവസം ഇത് തന്നെയാണ്. അന്ന് അഞ്ചാ അഞ്ചിൻ്റെ അന്ന് നമ്മൾ ഓക്കെ ബാക്ക് ടു നോർമൽ, രാത്രി ഉറങ്ങും. ആറിൻ്റെ അന്ന് വീണ്ടും പോയിട്ട് രാത്രി ഉറക്കൊളിഞ്ഞ് നിൽക്കണം. ഒരുമാതിരി എന്താ പറയാ, നമ്മുടെ താളം തെറ്റണ അവസ്ഥ. അങ്ങനെ വെച്ചാൽ പകൽ ഉറങ്ങണ സമയത്ത് ഈ കൊച്ചു ചെറുതല്ലേ, ഒരു ദിവസം കിടാവ് വന്നിട്ട് എന്തോ എൻ്റെ മെക്കെട്ട് മേത്ത് കയറി എന്തോ ചെയ്തപ്പോ ഞാനാകെ ഭ്രാന്തായി എഴുന്നേറ്റ് ഫോണൊക്കെ എടുത്ത് എറിഞ്ഞ് പൊട്ടിച്ച് ആകെ ആകെ അലമ്പായി. സത്യം പറയാലോ, അതായത് ഒരു ഭ്രാന്തിന്റെ അവസ്ഥയാണത്. അങ്ങനെ അതും വട്ടായിരിക്കുന്നു ആ ഇടയ്ക്ക്. അപ്പൊ അതിന് മുമ്പ് ഞാനിവിടെ വന്ന് ഒരാഴ്ച കഴിയപ്പോ ഒരു പാർട്ടി ഉണ്ടായിരുന്നു. ആ പാർട്ടിയിൽ പോയി നമ്മൾ രണ്ട് പാട്ടൊക്കെ പാടി രണ്ട് സ്മോളൊക്കെ അടിച്ച് അപ്പൊ കുറച്ച് ഫ്രണ്ട്ഷിപ്പ് സർക്കിൾ അങ്ങനെ ഡെവലപ്പ് ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. പറയുമ്പോ അതും പറയണല്ലോ. എന്നിട്ട് ആ അതിലത്തെ ഒരാളായിട്ട് ഞാൻ പരിചയപ്പെട്ട് കഴിഞ്ഞപ്പോ പുള്ളി നല്ല ക്വാളിഫൈഡാ. ഏഹ് പുള്ളി ചെയ്യണ പണി ട്രക്ക് ഓടിക്കില്ല. അങ്ങനെ ഞാൻ ആലോചിച്ചു, എന്നാ പിന്നെ നമുക്കും കൂടി ഈ പണിക്കൊന്ന് ഇറങ്ങിയാലെന്താ. അപ്പോ എനിക്കൊരു കാരണം കാര്യം മനസ്സിലായി, നമ്മളൊരു പ്രൊഫഷൻ ഇല്ലാതെ നമുക്കിവിടെ എളുപ്പമല്ല എന്നുള്ളത്. അല്ലെങ്കിൽ കമ്പനി പണിക്ക് പോയി കഴിഞ്ഞാൽ എന്നും നമ്മൾ ജനറൽ ഡ്രൈവറാ. ഒരു കമ്പനിയിൽ നമ്മൾ സീനിയർ ആവും, പക്ഷെ നമ്മൾ അടുത്തോടത്ത് പോകുമ്പോൾ നമ്മൾ വീണ്ടും ബിഗിനറാ, വീണ്ടും ഒന്നേന്ന് തുടങ്ങണം. മറ്റേന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് എക്സ്പീരിയൻസ് കിട്ടിക്കൊണ്ടിരിക്കും.
അങ്ങനെ ഞാൻ ആ ചേട്ടനായിട്ട് സംസാരിച്ച് ഏഹ് എല്ലാ കാര്യങ്ങളും ഡീലാക്കി. ഞാൻ പണ്ട് പറഞ്ഞിട്ടൊരു മാലാക, ആ മാലാക കുറച്ച് കാശും തന്നു. അങ്ങനെ ഞാൻ ട്രക്ക് ലൈസൻസ് എടുത്ത് ഞാൻ ഈ ഫീൽഡിലേക്ക് ഇറങ്ങിയത്. ട്രക്കിലേക്ക് ഇറങ്ങിയ വഴിക്ക് നമുക്ക് ആദ്യമേ തന്നെ കിട്ടിയ കമ്പനി എന്ന് പറഞ്ഞാൽ അന്നൊക്കെ ഭയങ്കര ബുദ്ധിമുട്ടാ. ഏഹ് ജോലി ആൾക്കാരെ വേണം, പക്ഷെ കയറ്റ് ആരും പെട്ടെന്ന് നമുക്ക് വണ്ടി തരില്ല. അങ്ങനെ നമ്മൾ കഷ്ടപ്പെട്ട് നിൽക്കുമ്പോൾ ഈ ചേട്ടൻ തന്നെ റെഫറൻസിങ് തന്ന് നമ്മളെ ജോലിക്ക് കയറ്റി. ആ കയറ്റി കമ്പനി എന്ന് പറഞ്ഞാൽ നമ്മളിങ്ങനെ ഇട്ട് ഊറ്റണ ഒരു ടീമും വേറെയില്ല. അതായത് ഒരു ദിവസം നമ്മൾ ജനറൽ ലേബറിന് പോകുമ്പോൾ നമുക്ക് നൂറിന് മുകളിൽ കിട്ടുന്ന വെച്ചാൽ ഇതൊരു നൂറ് കിട്ടാത്ത അവസ്ഥയാണ്. അപ്പൊ ഞാനെന്റെ മനസ്സിൽ കർത്താവേ, ഒരു ദിവസം ഒരു നൂറ് ഡോളർ കിട്ടുന്ന ഒരു ജോലിക്ക് ആക്കി തായോ എന്ന് പറയും. പക്ഷെ നമുക്ക് ഇപ്പൊ ഈ ഒരു മാസം നമ്മൾ അവിടെ കഴിഞ്ഞു, നമ്മൾ അടുത്ത അപ്പാർട്ട്മെന്റിലേക്ക് നമ്മൾ മാറി. അപ്പൊ നമ്മുടെ ജീവിത ചെലവുകൾ കാര്യങ്ങളും കൂടി. അപ്പൊ അങ്ങനെ പൊക്കോണ്ടിരിക്കണ സമയാ. അങ്ങനെ എനിക്ക് നമ്മൾ വീണ്ടും ഒരു ആറുമാസം കഴിഞ്ഞു അടുത്ത കമ്പനി ചാടി, കുറച്ചുകൂടി പേയ്മെന്റ് കൂടി, പിന്നെ അടുത്തേക്ക് ചാടി. പിന്നെ ഒരു രണ്ട് കൊല്ലം രണ്ട് കൊല്ലം കഴിഞ്ഞപ്പോൾ നമ്മൾ പിന്നെ അങ്ങോട്ട് ഉഷാറായിട്ട് നല്ല ഗ്രാൻഡായിട്ട് പിന്നെ മുകളിലേക്ക് പോയി. എന്ന് വെച്ചപ്പോൾ ട്രക്കിങ് ജോലി കിട്ടി, വളരെ സുഖസുന്ദരം എന്നല്ല പറഞ്ഞേ. ട്രക്കിങ്ങിന് ട്രക്കിങ്ങിൻ്റെതായ കുറച്ച് സന്തോഷങ്ങളും ദുഃഖങ്ങളും എല്ലാം ഉണ്ട്. ഞാനിത് പറയാൻ കാരണം എന്താ വെച്ചാൽ, ഇപ്പോ ഞാൻ പല വീഡിയോയിലും പറഞ്ഞു, കുട്ടികൾ ഇവിടെ വന്നിട്ട് ഇങ്ങനെ കുത്തൊഴുക്കോട് കൂടി പോയിക്കൊണ്ടിരിക്കുക. അപ്പോ ഇവിടെ ഈ ഒരു അവസ്ഥയില് ഇവിടെ നിങ്ങൾ കാണുന്ന കാനഡയിൽ കാണുന്ന പലരും ഈ അരച്ചാൻ വയറ് മുറുക്കിയിട്ടും പട്ടിണി കിടന്നിട്ടും ഏഹ് കുടുംബം വേണ്ടെന്ന് വെച്ച് റോട്ടിൽ കിടന്ന് ഉറങ്ങിയിട്ടൊക്കെ തന്നെയാണ് ഇത്രയും കഷ്ടപ്പെടുന്നത്. ഇവിടെ ഇപ്പോഴത്തെ ഒരു ട്രെൻഡ് എന്താ വെച്ചെങ്കിൽ കുട്ടികളാണ്. ഈ പ്രായം അറിയാലോ, നമ്മൾ എത്രയ്ക്ക് മെനക്കെട്ട് നാട്ടിൽ നിന്ന് അവിടെ നിന്ന് പോന്നു പോന്നു എന്ന് പറഞ്ഞാലും ഇവരിപ്പോഴത്തെ ഒരു ട്രെൻഡ് എന്താണ്? ഏഹ് അതായത് എല്ലാവരും തിരിച്ചു പോകേണ്ടി വന്ന പിന്നെ ഞാനും പോവാ, എന്നാ വേ ഇനിയിപ്പോ തിരിച്ച് വേഗം പോവാം, മനസ്സിലായ? ഏഹ് ഇങ്ങോട്ട് വരാനായിട്ട് വേഗം വരണം, അതേമാതിരി ഇപ്പൊ തിരിച്ചു പോകണം, എന്നാ പിന്നെ വേഗം തിരിച്ചു പോവാം. അപ്പോ എനിക്ക് നിങ്ങളോട് പറയാൻ ഇത്രയേ ഉള്ളൂ, കഷ്ടപ്പാടിന്റെ വലിയൊരു ഇതുണ്ട്. നിങ്ങൾ കാണുന്ന പല ഇവിടുത്തെ ഗ്രോസറി ഷോപ്പുകാരായിക്കോട്ടെ, വലിയ വലിയ ആൾക്കാരായിക്കോട്ടെ, ഇന്നൊരു കമ്പനി നടത്തുന്നവരായിക്കോട്ടെ, എല്ലാവരും വന്ന സമയത്ത് നന്നായിട്ട് ബുദ്ധിമുട്ടിട്ടാണ് മക്കളെ കാര്യങ്ങൾ പിടിച്ചടക്കിയിട്ടുള്ളത്. അപ്പൊ അതുകൊണ്ട് നിങ്ങൾ ഇപ്പൊ ഞാൻ പറയാൻ കാരണം എന്താ വെച്ചെങ്കിൽ, എനിക്ക് ഇവിടെ ഒരു ചെറിയൊരു ഇടപാടുണ്ട്, തരംഗ് എന്ന് പറഞ്ഞിട്ട് sound light and sound D ജെക്കും ചെയ്യണ പരിപാടി. നിങ്ങൾക്കറിയാമോ, നമ്മുടെ നാട്ടിലാണ് സ്പീക്കറും സാധനങ്ങളൊക്കെയും ചുമന്നുകൊണ്ട് പോകണം. അപ്പോ ഞങ്ങൾക്ക് ഇപ്പൊ വർക്കിന് വേണ്ടിയിട്ട് രണ്ട് സ്റ്റുഡൻസിനെ വേണം. അതായത് ഞങ്ങൾക്ക് ഇപ്പൊ ഈ ഡിസംബർ കംപ്ലീറ്റ് എല്ലാ വീക്കെൻഡ്സും നമുക്ക് ബിസിയാ. അപ്പൊ നമ്മൾ രണ്ട് പിള്ളേരെ ഹയർ ചെയ്യാൻ തീരുമാനിച്ചു. അതായത് സാറ്റർഡേസിൽ, ഫ്രൈഡേ സാറ്റർഡേ ആയിട്ട് നമ്മൾ ആ ഷെഡ്യൂൾ കൊടുക്കും അവർക്ക്.
അപ്പൊ നമ്മൾ അവർക്ക് ഒരു ദിവസത്തേക്ക് കൊടുക്കുന്നത് നൂറ് ഡോളറാണ്, രണ്ട് പേരെ വേണം. ഏഹ് പക്ഷെ പണി എന്ന് പറഞ്ഞു കഴിഞ്ഞാല് വാൾമാർട്ടിൽ നിൽക്കണ പോലെയോ ടിം ഹോട്ടലിൽ നിൽക്കണ പോലെയോ അല്ല. അത്യാവശ്യം ലോഡിങ് അൺലോഡിങ് ഞങ്ങളെ ഹെൽപ്പ് ചെയ്യണം ഈ സാധനങ്ങളൊക്കെ എടുക്കാനും പിടിക്കാനും. പക്ഷെ വൺസ് ഇത് കൊണ്ട് എല്ലാം ലോഡ് ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ ഉള്ളൊരു അഞ്ചാറ് മണിക്കൂർ നേരത്തേക്ക് ഇവർ ഫ്രീയാ. അവിടെ ഇരുന്ന് ചുമ്മാ ഭക്ഷണം കഴിച്ച് കള്ളു കുടിക്കരുത്. ഏഹ് അവിടെ ഇരുന്നിട്ട് ഭക്ഷണം കഴിക്കുക, ഡി ജെ ആസ്വദിക്കുക, എല്ലാം ചെയ്യുക. എല്ലാം കഴിയുമ്പോൾ ഇതെല്ലാം കൂടി കെട്ടിപ്പറക്കി വണ്ടി കയറ്റിയിട്ട് തിരിച്ച് നമ്മുടെ എന്താ പറയുക വെയർ ഹൗസിൽ അല്ലെങ്കിൽ ഗാരേജിൽ അവിടെ എത്തിക്കുക. ഇതാണ് ഇവരുടെ പണി. അതായത് പണി സമയം കുറെ ഉണ്ടെങ്കിലും ആദ്യത്തെ ഒരു മണിക്കൂർ കഴിഞ്ഞാൽ പിന്നെ വെറുതെ ഇരിക്കണ് അഞ്ചാറ് മണിക്കൂർ. വീണ്ടും അവര് ഒരു അരമുക്കാൽ മണിക്കൂർ പണിയെടുത്ത് കഴിഞ്ഞാൽ അവർ പണി കഴിഞ്ഞു. നമ്മളിതിന് കൊടുക്കുന്നത് നൂറ് ഡോളറാണ്. ഇതിന് വേണ്ടിയിട്ട് സ്റ്റുഡൻസിനെ അന്വേഷിച്ചപ്പോ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ സ്റ്റുഡൻസിനെ കിട്ടാനില്ല. വെള്ളിയാഴ്ചയല്ലേ ശനിയാഴ്ചയല്ലേ, അവർക്ക് വേറെ കുറെ കാര്യങ്ങളുണ്ട്. ഏഹ് അതിന്റെ കൂട്ടത്തിൽ തന്നെ ജോലിയില്ല ജോലിയില്ല എന്ന് പറയുന്ന ആൾക്കാർക്ക് ഇങ്ങനെ അവസ്ഥയിൽ ജോലി കിട്ടുമെന്ന് പറഞ്ഞപ്പോ ഞാൻ വിചാരിച്ചാ വളരെ നല്ല അത് ഈസി ആയിട്ടൊക്കെ ചെയ്യാൻ പറ്റും. ഏഹ് പക്ഷേ പിള്ളേർ കിട്ടാനില്ല. ആ സമയത്ത് അവർക്ക് ഊബർ ഓടാനായിട്ടും റെസ്റ്റോറൻറ്റിൽ ജോലിക്ക് പോകാനായിട്ടും എല്ലാം ഇവർക്ക് വളരെ സന്തോഷമുള്ള കാര്യമാണ്. കാരണം എന്താ അറിയാ, മേലാണെങ്കിൽ പണിയെടുക്കണ്ട. ഏഹ് അപ്പോ നിങ്ങൾ സിനിമയിലേക്കും കാണും, അതായത് ഫ്ലാഷ് ബാക്ക് ചൻ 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 എന്ന് പറഞ്ഞിട്ട് മ്യൂസിക് ഇട്ടിട്ടേക്കും ഏഹ് ആൾക്കാർ ഇങ്ങനെ ഫുൾ ടൈം ടാക്സി ഓടിക്കണു, ഒരു റോഡ് സൈഡിൽ ബർഗർ തിന്നണു, അവൻ മറ്റേ ഡോളേഴ്സ് മറ്റേ സെന്റ് ഏഹ് അതൊക്കെ എണ്ണി എണ്ണി ധനവാനാവണു. നമുക്കിത് സിനിമയിൽ ഫ്ലാഷ് ബാക്ക് കാണാൻ സൂപ്പറാ. ഇതൊക്കെ കണ്ടിട്ടാണ് നിങ്ങൾ ഇങ്ങോട്ട് വരണമെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾ ഈ പറഞ്ഞ പോലെ തന്നെ ഇവിടെ നിന്നൊന്നും നിങ്ങൾ പിടിച്ചെടുക്കാൻ പറ്റില്ല. പ്രത്യേകിച്ച് കാനഡയിൽ ഇപ്പോൾ മൈഗ്രേഷൻ എന്നുള്ള സാധനം നന്നായിട്ട് കൂടിക്കൊണ്ടിരിക്കുന്ന സമയമാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ നമ്മൾ ഇനി നല്ല എന്താ പറയുക നല്ല പടക്കുതിരയുടെ പോലെ കട്ടയ്ക്ക് നിന്ന് ഓടിയാൽ മാത്രമേ കാര്യങ്ങൾ നടക്കുള്ളൂ, അത് ഏത് ഫീൽഡിലാണെങ്കിലും. അപ്പൊ അതുകൊണ്ട് ഞാനീ പറഞ്ഞത് എൻ്റെ അനുഭവകഥ പറഞ്ഞ കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മളെ ഇപ്പോൾ നമ്മൾ കാണും, നമുക്ക് വീടുണ്ട്, വണ്ടിയുണ്ട്, എല്ലാം ഉണ്ട്. പക്ഷെ ഈ ഇതിന്റെ പുറകില് വലിയൊരു അധ്വാനത്തിന്റെ കഥയുണ്ട്. ഞാൻ പറഞ്ഞ അവസാനത്തെ പ്ലാസ്റ്റിക്കിന്റെ ഫിറ്റിങ്സ് ഉണ്ടാക്കണ സ്ഥലത്ത് പോയ സമയത്ത് എനിക്ക് രാത്രി കിടന്ന് ഉറങ്ങാൻ പറ്റില്ല. എന്താ സംഭവിച്ചു, അത്ര സമയം നിന്നിട്ട് എന്റെ പുറത്തത്തെ ഒരു മസിൽ വീക്കായി. അപ്പൊ അതാ ബോണിന്റെ ഉള്ളിലേക്ക് ആ വെയിൻ പോയി. എനിക്കറിയില്ല, രാത്രി നമ്മൾ കിടക്കും, കിടന്ന് കുറച്ച് കഴിയുമ്പോൾ ഭയങ്കരമായിട്ട് വേദനിക്കും. കുമ്പിട്ട് നിന്ന് കഴിഞ്ഞാൽ ഓക്കെ, മലർന്ന് കിടക്കാൻ പറ്റില്ല. ഏതൊരു മനുഷ്യനും ഉറക്കം പോയി കഴിഞ്ഞാൽ പിന്നെ മനുഷ്യന്റെ സകല കുരും പോവും. അങ്ങനെ ഞാൻ വിഷമിച്ചിരിക്കുമ്പോൾ എൻ്റെ കൂട്ടുകാരൻ ഫിസിയോതെറാപ്പിസ്റ്റ്, പുള്ളി ഇവിടെ ചെയ്യണ കമ്പനി പണിയാ, പുള്ളി അന്ന് എക്സാം എഴുതിക്കൊണ്ടിരിക്കുക. പുള്ളി ഇങ്ങനെ വീട്ടിൽ വന്നപ്പോൾ ഞാൻ അങ്ങനെ ഭയങ്കരമായിട്ട് വിഷമിക്കുകയാണ്. പുള്ളി ഇങ്ങനെ പറഞ്ഞപ്പോൾ പുള്ളി ഇങ്ങനെ ഇങ്ങനെ പുറത്ത് ഇങ്ങനെ ഇങ്ങനെ തപ്പി തപ്പി കറക്റ്റ് ആ പോയിന്റിൽ പുള്ളി അമർത്തിയപ്പോൾ എനിക്ക് ഭയങ്കര വേദന. അപ്പൊ അയാൾ ചോദിച്ച് നീ കുറെ നേരം നിൽക്കുന്നുണ്ടാവും, ആ അതാണ് പ്രശ്നം, ഒരു പണി എന്ന് പറഞ്ഞിട്ട് പുള്ളി ഒരു മൂന്ന് എക്സസൈസ് എനിക്ക് കാണിച്ചു തന്നു. പുള്ളി ആ സാധനം ചെയ്തു രണ്ടു ദിവസം ചെയ്തപ്പോഴേക്കും എൻ്റെ ആ വേദന പോയി എന്നുള്ളതാ. ഇപ്പോഴും എനിക്ക് ചില സമയത്ത് ആ വേദന വരും. നമ്മൾ ഈ ലോങ് ഡ്രൈവ് നമ്മൾ ചെയ്യണ ആരുണ്ട് പുറങ്ങനെ ഇരിക്കില്ല ഫുൾ ടൈം. അപ്പോ ഇതിൻ്റെക്കും പിന്നില് നല്ല കഷ്ടപ്പാടുണ്ട്. ഏഹ് നിങ്ങളുടെ ചെറുപ്പ ചെറുപ്പത്തിലെ ചോരത്തളപ്പിൽ തോന്നും പെട്ടെന്ന് വന്നാൽ അതിപ്പൊ ശരിയാക്കിരാ, നമ്മളെ സിനിമയിൽ കാണുന്ന പോലെ വരും. അതൊന്നല്ല, ഇവിടെ ഇൻസ്റ്റയിൽ റീൽസ് കാണും, പലതും കാണും. ഇതിൻ്റെക്കും പിന്നില് നല്ല രീതിയിലുള്ള ബുദ്ധിമുട്ടുകൾ നടക്കുന്നുണ്ട്. അത് സത്യം പറഞ്ഞാൽ ആരും പറയില്ല. ഞാൻ ഇങ്ങനത്തെ കാര്യം പറഞ്ഞപ്പോൾ എന്നോട് പലരും പറഞ്ഞു, നിങ്ങൾ എന്തിനാ ആവശ്യം ഇങ്ങനെ പറഞ്ഞു നാട്ടിലുള്ള നമ്മുടെ വില കളയണേന്ന്. ഏഹ് നമ്മുടെ ആൾക്കാർക്ക് ഒരു സ്വഭാവമുണ്ട്, വീട്ടിലേക്ക് വിളിച്ചാലും അതെ, മോനെ രണ്ട് ലക്ഷം രൂപ അടുത്ത മാസം വേണല്ലോ, ആ എങ്ങനെയൊക്കെയും ചെയ്യാം, പിന്നിട്ട് ഇവിടെ കിടന്നിട്ട് കിടന്ന് കരയും. അത് വീട്ടുകാരുടെ അടുത്ത് ഇതാണ് ഈ അവസ്ഥ, ഇല്ലെങ്കിൽ ഇല്ല എന്ന് പറയില്ല. അപ്പോ ഈ അനാവശ്യമായിട്ടുള്ള സാധനങ്ങൾ കൂട്ടി പിടിക്കാതെ സത്യാവസ്ഥ ഫ്രണ്ട്സിനോടും ഫാമിലിയോടേക്കും പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് കുറച്ചുകൂടി സമാധാനം കിട്ടും. അപ്പൊ തിരിച്ചു പോകാൻ നോക്കുന്നവരോട് എനിക്ക് ഇത്രേ പറയാനുള്ളൂ, നിങ്ങളുടെ എന്തായാലും വന്നു മാക്സിമം എഫേർട്ട് ഇട്ടുക. ഏഹ് ഇനി തിരിച്ചു പോകണമെങ്കിൽ തന്നെ അവസാന ദിവസം വരെ ചത്ത് കിടന്ന് പണിയെടുത്തിട്ട് ആ കാശും കൊണ്ട് പോവാ. നിങ്ങളുടെ ലോൺ അടയ്ക്കാനെങ്കിലും നിങ്ങൾക്കത് ഉപകാരപ്പെടും കേട്ടാ. അപ്പൊ എന്നാ വേറെ വീണ്ടും നമുക്ക് വീണ്ടും കാണാം. ഇവിടെ തണുപ്പൊക്കെ തുടങ്ങിയിട്ടാ, ഞങ്ങൾ വീണ്ടും മഞ്ഞത്തേക്കുള്ള പോക്ക് തുടങ്ങിയിട്ടുണ്ട്. ശരി എന്നാ, ബൈ.